ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ നാളത്തെ Mazha Thorum Munpe സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പം നാളെ വരാനിരിക്കുന്ന എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ അലീന ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അലീനയുടെ ബാഗ് എടുക്കുമ്പോൾ ആകെ അന്താളിക്കുകയാണ്. കാരണം ഒരൊറ്റ ഡ്രസ്സ് ബാക്കിയില്ലാണ്ട് എല്ലാം കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ആകെ ഇതാക്കി ഇട്ടൊക്കെയാണ്. അലീന ആകെ അന്തം വിടണം. കാരണം അലീന രണ്ടു ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ. ആ തക്കം നോക്കി ഒന്നുകിൽ ബബിത അല്ലെങ്കിൽ രോഹിത്, അത് ഉറപ്പായ കാര്യമാണ്. അപ്പം നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. വിശേഷത്തിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ ആരും മറന്നുപോകല്ലേ കേട്ടോ. പുതുതായിട്ട് വരുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ അലീന ഈ ബാഗൊക്കെ തുറന്ന് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ കൃഷ്ണമോൾ അലീനയുടെ റൂമിലോട്ട് വന്നിട്ട് അപ്പോൾ അലീന പറഞ്ഞു, മോളെ ഇങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കുന്നു. കൃഷ്ണമോൾ കണ്ടിട്ട് ആഹാ ഇത് കൊള്ളാലോ, ഇത് ആരാ ഈ പണി ചെയ്തത്? ആ ഒന്നുകിൽ ബബിതേച്ചിയായിരിക്കും, അല്ലെങ്കിൽ രോഹിത് ഏട്ടാ, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർന്നിട്ടായിരിക്കും. ആകെ കൃഷ്ണമോൾക്ക് ഒരു ഇതായിപ്പോയി. കൃഷ്ണമോൾ പറഞ്ഞു, ഇന്ന് അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, വേണ്ട മോളെ അച്ഛൻ അങ്ങ് അച്ഛനോടൊന്നും പറയണ്ട, ഇനിയിപ്പോൾ അതാകെ പ്രശ്നവും, അങ്ങനെ വിട്ടാൽ കൊള്ളൂലല്ലോ, ഞാൻ ആ ബബിതേച്ചീനെ ഒന്ന് പോയി കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണമോൾ നേരെ ബബിതയുടെ റൂമിൽ ചെല്ലണം. അവിടെ ചെന്നപ്പോൾ കാമുകനുമായിട്ട് സൊല്ലലാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇതേ ഉള്ളൂ, ഇനി എട്ടിൻ്റെ പണി വരാനിരിക്കുന്നതേ ഉള്ളൂ. ബബിത പഠിക്കാൻ പോണ പഠിക്കൽ ഇനി കാണാം നമുക്ക്. കാരണം ഇതിനുള്ള എട്ടിൻ്റെ പണി ബബിതയ്ക്ക് കിട്ടുന്നുണ്ട്. അഹങ്കാരമൊക്കെ അങ്ങ് മുട്ടയെ കുത്തി നിന്നോളൂ. അപ്പോൾ ആ കൃഷ്ണമോള് ചെന്ന് അപ്പോൾ അലീന അല്ല സോറി ബബിത ഫോണിലാണ്, എന്തേടി വന്നേന്ന് ചോദിക്കും. അപ്പം കൃഷ്ണമോള് പറയും, അതെ അലീന ചേച്ചിയുടെ ഈ ഡ്രസ്സൊക്കെ ഇതാരാ കട്ട് ചെയ്തിട്ടെന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കും. എനിക്കങ്ങനെ അറിയാം, ഞാനാണോ? അപ്പോൾ പറയും, ഒന്നുകിലും ബബിതേച്ചി അല്ലെങ്കിൽ രോഹിതേട്ടൻ, നിങ്ങൾ രണ്ടുപേരിൽ ആരാണെങ്കിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഇത് ചെയ്തത്, പുറത്തുനിന്ന് ഒരാൾ വന്ന് എന്തായാലും ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് അവളുടെ ഡ്രസ്സ് കട്ട് ചെയ്യലല്ലേ പണി. അപ്പോൾ ആ കൃഷ്ണമോൾ പറഞ്ഞു, ഉറപ്പായിട്ടും ഇതിൽ ബബിതേച്ചിയുടെ കൈ ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എന്നാൽ നീ പോയി കേസ് കൊടുക്കടി, ഞാൻ ഇനിയും കട്ട് ചെയ്യും. എന്തേ നിനക്കെന്നാ, നീ പോയി പറഞ്ഞിട്ട് ആരടുത്താന്ന് വെച്ചാൽ പോയി കേസ് കൊടുക്കുകയോ പറയുകയോ ചെയ്യുക. ഇന്ന് അച്ഛൻ ഇങ്ങ് വന്നോട്ടെ, നീ ബബിതേച്ചിയുടെ അഹങ്കാരത്തിന് ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഓ നീ ഓടിപ്പോയി പറഞ്ഞു കൊടുക്കുക, പിന്നെ എനിക്ക് ഒന്ന് പോയടിയെന്നും പറഞ്ഞിട്ട് കൃഷ്ണമോൾ അങ്ങ് ആട്ടി വിടുകയാണ് കേട്ടോ. കൃഷ്ണമോൾക്കാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് പാടില്ല. എന്നിട്ട് കൃഷ്ണമോള് നേരെ അലീനയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഉറപ്പാ അലീനേച്ചി ഇത് ബബിത തന്നെ ചെയ്തത്, എന്നിട്ട് അവൾ എന്നെ ആട്ടണമെന്ന് പറഞ്ഞു കൃഷ്ണമോളിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്ര ഷോപ്പിൽ നിന്നൊക്കെ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞ സമയത്ത് കൃഷ്ണമോള് അല്ല ആ അതിന് മുന്നേ ആയിട്ട് അലീന ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൃഷ്ണമോൾക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബബിത ഇറങ്ങി താഴോട്ട് വരികയാണ്. താഴോട്ട് വന്നപ്പോഴത്തേക്ക് ഇവർ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അലീനയുടെ അടുത്ത് നോക്കിയിട്ട് ബബിത പറഞ്ഞു, അതെ നിൻ്റെ ഡ്രസ്സ് കട്ട് ചെയ്യലും അതൊന്നുമല്ല എൻ്റെ പണി എന്ന് പറഞ്ഞിട്ട് ബബിതയുടെ മേത്തെ കൂടെ തട്ടി കയറുകയാണ്. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, എന്തായാലും ഇന്ന് അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് ഇതിനൊരു തീരുമാനം എടുക്കാം, നീ ഓടിച്ചെന്ന് തീരുമാനം ഉണ്ടാക്കടിയെന്നും പറഞ്ഞ് കൃഷ്ണമോളെടുത്ത് വെച്ചെടുത്ത് കയറി പോവാണ് കേട്ടോ മേളിലോട്ട്. അപ്പോൾ ബാലേന്ദ്രൻ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ബാലേന്ദ്രന് ചായയൊക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് കൃഷ്ണമോള് ചെന്ന് രണ്ട് മൂന്ന് അലീനയുടെ കട്ട് ചെയ്ത ചുരിദാർ എടുത്തുകൊണ്ട് വന്നിട്ട് ബാലേന്ദ്രനെ കാണിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇതൊന്ന് നോക്കേന്ന് പറഞ്ഞു. അപ്പോൾ ബാലേന്ദ്രൻ നോക്കണം, ഇതെന്താടി? അപ്പോൾ നോക്ക് എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ നോക്കിയപ്പോൾ ചുരിദാറുകളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചിയുടെ ചുരിദാറുകളാണ്. അലീന ചേച്ചി ഇവിടെ രണ്ടു ദിവസം ഇല്ലായിരുന്നല്ലോ അച്ഛാ, തിരിച്ചു വന്നപ്പോൾ ഒരൊറ്റ ഡ്രസ്സ് ബാക്കിയില്ലായിട്ട് കംപ്ലീറ്റ് കട്ട് ചെയ്തൊക്കെയാണ്. അത് എലിയൊന്നും മാന്തി പറിച്ചൊന്നുമല്ല, കത്രിക കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തേക്കണ. ഇതാരാടി ഈ പണി ചെയ്തത്? ആരായിരിക്കും? ബബിതേച്ചി ആയിരിക്കും, അല്ലെങ്കിൽ രോഹിതേട്ടനായിരിക്കും, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർന്നായിരിക്കും. ആഹാ, നീ ആ ബബിതേനെ ഇങ്ങോട്ട് വിളിച്ചെന്ന് പറയും. ബാലേന്ദ്രൻ അങ്ങോട്ട് ദേഷ്യം വന്നു. അച്ഛാ പോട്ടെ സാരമില്ല എന്ന് പറയുന്നുണ്ട്. എന്ത് സാരമില്ല എന്ന്? ഇങ്ങനത്തെ തെമ്മാടിത്തരങ്ങളാണോ വീട്ടിൽ കാണിക്കണത്? ബാലേന്ദ്രൻ വിട്ടുകൊടുക്കോ? ബബിതേനെ വിളിച്ചു. ബബിത ഇറങ്ങി വന്നു. ദേ സത്യം പറഞ്ഞു. ആ സമയത്ത് രോഹിത്തിനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും വന്നു. ദേ നിങ്ങൾ ഇതാരാണ് ഈ ഒരു തെണ്ടിത്തര വേല ചെയ്തത്? അലീന രണ്ടു ദിവസം ഇവിടെ ഇല്ലായിരുന്നു, അവളുടെ ഡ്രസ്സ് മൊത്തം കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ടേക്കാണ്. ഇതാരാണ് ഈ പണി ചെയ്തതെന്ന് ചോദിക്കുക. അപ്പോൾ അലീന പറയും, എനിക്കറിയില്ല. രോഹിത് പറയും, ഞാൻ എനിക്കറിയില്ല എന്ന് പറയും. സത്യം പറഞ്ഞു, ഞാൻ ഇനി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശിക്ഷ കഠിനമായിരിക്കും എന്ന് പറയും. അതുകൊണ്ട് ഉള്ള സത്യം പറഞ്ഞു എന്ന് പറയും. അങ്ങനെ ബബിതയുടെ അടുത്ത് ചോദിക്കുമ്പോൾ ബബിത ലാസ്റ്റ് പറയും, ഞാൻ തന്നെ കട്ട് ചെയ്തു. അഹങ്കാരി, നിനക്ക് നീ നീ ആ തനിത്തൊള്ളയുടെ പകർപ്പ് എന്നലോട് നിനക്ക് ഇത്ര അഹങ്കാരം. ഞാൻ കാരണം നോക്കി ഒരെണ്ണം പൊളിച്ച് തന്നോണ്ടല്ലോ നിൻ്റെ ചെവിക്കന്നം പൊട്ടിപ്പോകും. അമ്മാതിരി ഞാൻ തരാം. നിൻ്റെ അഹങ്കാരം കുറച്ചൊന്നുമല്ല, കുറച്ച് കൂടുന്നുണ്ട് നിൻ്റെ. നീ എന്ത് ഭാവിച്ചാടി ഇങ്ങനെ പോണത്? എനിക്ക് അവളെ ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല എന്ന് വെച്ചാൽ ഇഷ്ടമല്ല. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ എനിക്കിഷ്ടമടി, അവളെ ഇഷ്ടമില്ലെങ്കിൽ നീ ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. നീ എവിടെയെന്ന് വെച്ചാൽ ഇറങ്ങിക്കോടി ഇവിടെ നിന്ന്, ഇപ്പം ഇറങ്ങടി ഇവിടെ നിന്നെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ ആ ബബിതയുടെ നേരെ അങ്ങോട്ട് തിരിയണം കേട്ടോ. അപ്പോൾ അലി ബബിത ഒന്നും മിണ്ടാണ്ട് കുനിഞ്ഞ് നിൽക്കുക. അച്ഛൻ പോട്ടെ സാരമില്ല എന്ന് അലീന പറയുന്നുണ്ട്. ബാലേന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെയാണ് മക്കളെ വളർത്തണം. ഒരു തള്ളയുണ്ടല്ലോ, അവൾക്ക് ബാങ്കിലെ ജോലിയും അത് ഇത്, മക്കളെ നോക്കാൻ നേരം ഉണ്ടോ? അപ്പോൾ മക്കളെ ഓരോന്നിൻ്റെ സ്വഭാവ രീതികൾ കണ്ടില്ലേ, ഇങ്ങനെയാണോ മറ്റുള്ളവരുടെ അടുത്ത് പെരുമാറണത്? അലീന എൻ്റെ മകളാണ്, അവൾക്ക് അവളിവിടെ നിൽക്കണത് ഇഷ്ടമല്ലെങ്കിൽ നീ ഇറങ്ങിക്കോ, നിനക്ക് എവിടെ പോകാനുള്ളതെന്ന് വെച്ചാൽ നീ പൊക്കോളാൻ പറയുന്നുണ്ട്. രോഹിത് ഇതൊക്കെ കേട്ടിട്ട് മേളിൽ കയറി പോയിട്ടോ. അപ്പം ബബിതയും പോകാനായിട്ട് നിന്നപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ നീ എങ്ങോട്ടാണ് കയറി പോണത്? ഇതിൻ്റെ ഒരു പരിഹാരം കണ്ടിച്ച് പോയാൽ മതിയല്ലോ. നിനക്കൊക്കെ ഒന്നിൻ്റെയും കുറവറിയുന്നില്ലേടി. ഡ്രസ്സിന് ഡ്രസ്സ്, സ്വർണ്ണത്തിന് സ്വർണം, പൈസയ്ക്ക് പൈസ. ആ കുട്ടിയെ ചുമ്മയല്ല, അത് അനാഥാലയത്തിൽ വളർന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തയാടി, അതുകൊണ്ട് അതിന് തുണിയുടെ വില അറിയാം, നിനക്കൊന്നും അതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അലീനയുടെ അടുത്ത് പറഞ്ഞു, അവൾക്ക് ഇന്നത്തെ ദിവസം ഭക്ഷണമെന്ന് പറയണത് അവൾക്ക് കൊടുത്തു പോകരുതെന്ന് പറഞ്ഞു. ഒരു ശിക്ഷ അനുഭവിക്കാണ്ട് നീ ഇരുന്നാൽ കൊള്ളൂലല്ലോ എന്ന് പറയുന്നുണ്ട്. അടങ്ങി ഒതുങ്ങി കഴിയാമെങ്കിൽ മാത്രം ഈ വീട്ടിൽ നിന്നോണം, അല്ലെങ്കിൽ ഇപ്പം ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്ന് ബാലേന്ദ്രൻ ബബിതയോട് പറയൂ കേട്ടോ. ബബിത ഇതൊന്നും വലിയ നെവർ മൈൻഡ് ഇല്ലാത്ത രീതിയിൽ കയറി അങ്ങ് പോവുകയാണ് കേട്ടോ.
എൻ്റെ അലീനെ വിളിച്ചിട്ട് പറയും, മോക്ക് വേറെ ഇടാൻ ഡ്രസ്സുണ്ടോ എന്ന് ചോദിക്കും. അച്ഛാ കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ മാറി ഇടാനുണ്ട്, നമുക്ക് നാളെ പോയി മേടിക്കാം കേട്ടോ, ആവശ്യമുള്ള ഡ്രസ്സ് നമ്മളെ ടെക്സ്റ്റൈൽസിൽ നിന്ന് എടുക്കാമല്ലോ. ഇല്ല അച്ഛാ എൻ്റെ കയ്യിൽ കാശുണ്ട്, ഞാൻ പോയി മേടിച്ചോളാം. അപ്പോൾ കൃഷ്ണമോൾ ഓടി ചെന്നിട്ട് പറയും, അച്ഛാ ഞാനും അലീന ചേച്ചിയും കൂടെ പോയി മേടിച്ചോളാം, ഞാൻ അങ്ങനെ നീ അലീന ചേച്ചിയും കൂടെ പോകണ്ട, ഞാനും കൂടെ വരാം, നമുക്ക് ഒരുമിച്ച് പോയി നമ്മളെ ഷോപ്പിൽ നിന്ന് എടുത്താൽ മതി. അച്ഛാ അതൊന്നും വേണ്ട അച്ഛാ, ഒരുപാട് പൈസയൊക്കെ ആവത്തില്ലേ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ആയിക്കോട്ടെ, ഡ്രസ്സിന് ഡ്രസ്സ് തന്നെ വേണ്ടേ, അല്ലാണ്ട് ഇപ്പം വേറെ വല്ലതും ഇടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ അവിടെ മിണ്ടാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അലീനേനെ ഒച്ചയെടുക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരെല്ലാവരും ഫുഡൊക്കെ കഴിക്കും. കഴിക്കുന്ന സമയത്ത് അലീന മേളിൽ ചെന്ന് ബബിതേനെ വിളിക്കുക, എനിക്കൊന്നും വേണ്ട, വലിയ അഹങ്കാരത്തിൽ വലിയ ജാടയിൽ എന്ന് വെച്ചാൽ പണിഷ്മെൻറ്റ് കൊടുത്തൊക്കെയാണല്ലോ, എന്നാലും പോട്ടെ എന്ന് കരുതി അലീന ചെന്ന് വിളിക്കുകയാണ്. അപ്പോൾ ബാല ഇറങ്ങി വരാനൊന്നും കൂട്ടൊക്കെ വലിയ ഹെഡ് വെയിറ്റ് ഇട്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞേ, അതെ ഇവിടെ സർവൻ്റൊന്നുമില്ല, നീ അവൾക്ക് വേണമെങ്കിൽ അവൾ തിന്നോളൂ, നീ അവളെ ഊട്ടി ഉണ്ണിക്കാനൊന്നും നീ നിൽക്കണ്ടെന്നും പറഞ്ഞ് അലീനയെ ഒച്ചയെടുക്കണം കേട്ടോ ബാലേന്ദ്രൻ. അങ്ങനെ അവരെല്ലാവരും ഫുഡ് കഴിച്ച് എല്ലാവരും അങ്ങനെ കിടക്കാനായിട്ടൊക്കെ പോകണം കേട്ടോ. ആ ബബിതയ്ക്കാണെങ്കിൽ അന്നേരമൊക്കെ പിടിച്ച് നിന്നു. പിന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു നിവർത്തിയില്ല, എങ്ങനെ താഴെ പോയി ഫുഡ് കഴിക്കണം, നാണക്കേടല്ലേ, അവരെ മുമ്പിലൊക്കെ ഇതായി പോവില്ലേ, സഹിക്കാൻ പറ്റുന്നില്ല. ബബിത അവസാനം സഹി കെട്ട് കിടന്നുറങ്ങേണ്ട അവസ്ഥ വന്നു കേട്ടോ. ഈ സമയം നമ്മുടെ അലീനയുടെ ഫോണിലോട്ട് നമ്മുടെ മനുശങ്കർ വിളിക്കുകയാണ്. അങ്ങനെ മനു വിളിച്ചു കഴിഞ്ഞിട്ട് എന്താണ്, എന്താ ഈ കിടന്നോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കുക. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറയും, എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം എന്നൊക്കെ മനു ചോദിക്കുമ്പോൾ അലീന പറയും, ഇവിടെ എന്താ, ഇവിടെ എന്നത്തെയും പോലെയൊക്കെ തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കിടക്കാൻ പോകണു എന്നൊക്കെ പറയാം. അപ്പോഴേക്കും നമ്മളെ കൃഷ്ണൻകുട്ടി ഓടി വന്നിട്ട് ആരാന്ന് ചോദിക്കും. അപ്പോൾ അലീന പറയും മനുവേട്ടനാന്ന് പറയും. ഇങ്ങോട്ടൊന്ന് തന്നേ. എന്നിട്ട് മനു മനുവിൻ്റെ അടുത്ത് കുറച്ച് നേരം കൃഷ്ണമോൾ സംസാരിക്കുമ്പോൾ കൃഷ്ണമോൾ ഇവിടെ നടന്ന സംഭവമൊക്കെ ഒന്ന് പറയണം. അലീനേച്ചി രണ്ട് ദിവസം ഇല്ലായിരുന്ന സമയത്ത് ബബിതേച്ചി ഇങ്ങനെ കത്രിക കൊണ്ട് കംപ്ലീറ്റ് അലീനേച്ചിയുടെ എല്ലാ ഡ്രസ്സും ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മനു ചോദിച്ചു, എന്നിട്ട് അവൾ ഇത്രയും നേരം എൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് അതൊന്നും പറഞ്ഞില്ലല്ലോ കൃഷ്ണമോളെ എന്ന് പറഞ്ഞു. ആ അലീന ചേച്ചിയല്ലേ, അലീന ചേച്ചി ഇപ്പം തന്നെ പറയും. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞ് വീണ്ടും അലീനയുടെ ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ ആരുമല്ലേ നിൻ്റെ, അതുകൊണ്ടാണോ നീ എൻ്റെ അടുത്ത് ഇതൊന്നും പറയാത്തത്, എന്താ മനുവേട്ടാന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഡ്രസ്സൊക്കെ ബബിത കട്ട് ചെയ്ത കാര്യം നീ എന്താ എന്നോട് പറയാത്തതെന്ന് ചോദിക്കും കേട്ടോ. അത് പിന്നെ ഇനിയിപ്പോൾ എന്താ പറയണേ മനുവേട്ടാ, നാളെ അച്ഛൻ വേറെ വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാലും അവൾ കൊള്ളാലോ, ഇവൾക്ക് ഇത്ര ദേഷ്യവും ദേഷ്യവും വാശിയാണോ, എന്താ ഈ ആൻറ്റി പഠിപ്പിച്ച് വെച്ചേക്കണേ, മക്കളൊക്കെ ഇങ്ങനെയായി എന്താ ചെയ്യണേന്നൊക്കെ പറഞ്ഞ് കുറേ നേരമൊക്കെ സംസാരിച്ചിട്ട് അവർ പിന്നെ വെക്കുകയാണ്. പിന്നെ പിറ്റേന്ന് കാണിക്കുന്നത് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിലോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയുന്ന ഇനിയിപ്പോൾ നമുക്ക് ഡിസ്ചാർജ് ആക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടിൽ ഒരു ഹോം നേഴ്സിൻ്റെ ഒരു സർവീസും കൂടെ മതിയാവും, വേറെ കുഴപ്പമൊന്നുമില്ല, ഒരുവിധം എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ആയി, ഇനി കുറച്ച് നാളത്തെ ഒരു റെസ്റ്റും കാര്യങ്ങളും കൂടെ വേണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ബാലേന്ദ്രൻ വൈജയന്തിയെ കാണാൻ വരുന്നു. അപ്പോൾ വൈജയന്തിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് തീരുമാനം? നെടുമ്പുരയ്ക്കൽ വരണോ അതോ കൈതക്കൽ മാളിക വീട്ടിൽ പോകണോ? നെടുമ്പുരയ്ക്കൽ എന്തായാലും നിങ്ങളുടെ മുന്നിൽ കാൽ കീഴിൽ ഞാൻ വരില്ല, എനിക്ക് തറവാടുണ്ട്, ഞാൻ എൻ്റെ തറവാട്ടിലേ പോകണോ. ഓ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു എപ്പി സീനാണ് നാളത്തെ പ്രൊമോയിൽ വരുന്നത്. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഇതുപോലെ ഇത്രയൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ നമ്മളെ ചില സീനുകൾ ചിലപ്പോൾ നാളത്തെ നമ്മുടെ എപ്പിസോഡിൽ കണ്ടില്ല എന്ന് വരും. കാരണം നമുക്ക് നോവൽ ബേസ് ചെയ്താണ് നമ്മൾ പ്രൊമോ പറയുന്നത്. അപ്പം കുറച്ചൊക്കെ ഒരു ചേഞ്ച് വരും, ഒരു ഇൻട്രോ പോലെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ എപ്പിസോഡ് ഫുള്ളായിട്ട് നാളെ രാവിലെ മോർണിംഗ് വരുമ്പോൾ ഞാൻ ചേഞ്ച് ചെയ്ത് അതിട്ടേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ ആരും മറന്നുകൊണ്ട് കേട്ടോ. അതുപോലെ പുതുതായിട്ട് വരുന്ന മുത്തുമണീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രി പറയുന്നു. Tata, bye bye, take care.